ഹലോ ഗൈസ്, മറ്റൊരു ജോബ് റിലേറ്റഡ് വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മിനിസ്ട്രി ഓഫ് പവറിന്റെ അണ്ടറിൽ വരുന്ന സെൻട്രൽ പവർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഇപ്പോൾ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. Central power research institute locate ചെയ്യുന്നത്, അതിന്റെ ഹെഡ് ഓഫീസ് വരുന്നത് ബാംഗ്ലൂരാണ്. മറ്റു കുറെ യൂണിറ്റുകളുണ്ട്. ഭോപ്പാൽ, Hyderabad, Nagpur, നാസിക്, Noida, Kolkata, Guwahati, റായ്പൂരൊക്കെയാണ് മറ്റുള്ള യൂണിറ്റ്സ് വരുന്നത്. അവിടേക്കായിരിക്കും നിങ്ങൾക്ക് ജോലി കിട്ടുന്നുണ്ടാവുക. സോ നമുക്ക് ഈ ഒരു ഇതിന്റെ അണ്ടറിൽ വരുന്ന വേക്കൻസീസ് എന്തൊക്കെയാണ്, അതുപോലെ തന്നെ എത്രത്തോളം വേക്കൻസി ഉണ്ട്, എങ്ങനെ അപ്ലൈ ചെയ്യാം, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. സോ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് കാണുക. ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് കണ്ടന്റ്സ് ആയിരിക്കും ഈ വീഡിയോയിൽ വരുന്നുണ്ടാവുക. സോ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ നമുക്ക് ഡീറ്റെയിലോട്ട് പോവാം. വരുന്ന പോസ്റ്റുകൾ, ഫസ്റ്റ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ Scientific Assistant ആണ്. 4 വേക്കൻസി ആണുള്ളത്. Engineering Assistant 8 vacancy, അതിൽ തന്നെ അൺറിസർവ്ഡ് 7 ആണ്. പിന്നെ EWS 5 ആണ്. SC, ST, OBC കാൻഡിഡേറ്റ്സിനൊക്കെ ഈ ഒരു അൺറിസർവ്ഡ് കാറ്റഗറിയിലോട്ട് അപ്ലൈ ആവുന്നതാണ്. Then അടുത്തൊരു വേക്കൻസി എന്ന് പറഞ്ഞാൽ Technician Grade 1 ആണ്. Total vacancy 6, unreserved 4, OBC 2 എന്നുള്ള രീതിയിലാണ് വരുന്നത്. Then junior Hindi translator ഒരു വേക്കൻസി ആണുള്ളത്, അൺറിസർവ്ഡ് 1, ആർക്ക് വേണമെങ്കിലും അപ്ലൈ ആവുന്നതാണ്. Then assistant grade 2 ആണെങ്കിൽ 23 വേക്കൻസി ഉണ്ട്. Unreserved 11, SC 1, ST 2, OBC non creamy layer 2, EWS 7. അതേപോലെ തന്നെ Assistant Librarian 2 വേക്കൻസി, അൺറിസർവ്ഡ് 1ഉം SC 1ഉം ആണ് വരുന്നത്. ടോട്ടൽ 44 വേക്കൻസി ആണുള്ളത്. സോ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത്രയും പോസ്റ്റുകളാണുള്ളത്. സോ ഇനി ഇതിന്റെ നമുക്ക് അതിന്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ നോക്കാം. ഇതിന്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഫസ്റ്റ് Scientific Assistant ആണെങ്കിൽ നമ്മൾ പറഞ്ഞു ടെന്റേറ്റീവ് പോസ്റ്റ് 4 ആണ്. ഇതിൽ ഇവരിവിടെ പറയുന്നുണ്ട് കേട്ടോ, ഈ ഒരു പോസ്റ്റിന്റെ ഇത് മേ ബി എന്താവാം, ഈ നമ്പർ ഓഫ് പോസ്റ്റ് കൂടാനും കുറയാനൊക്കെ ഉള്ള സാധ്യത ഉണ്ട്. സോ നിങ്ങൾ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. നമ്പർ ഓഫ് പോസ്റ്റ് നോക്കിയിട്ട് കാര്യമില്ല. ഓക്കെ, സോ Scientific Assistant qualification ആയിട്ട് ഇവർ പറയുന്നത് first class BSc in chemistry ആണ്. BSc in chemistry ഉള്ളവർക്ക് അപ്ലൈ ആവുന്നതാണ്. വിത്ത് 5 ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് 35 ആണ്. അടുത്തത് Engineering Assistant ആണ്. അതിൽ first class 3 year diploma in engineering അല്ലെങ്കിൽ ടെക്നോളജി ഇൻ ഇലക്ട്രിക്കൽ, സിവിൽ ഒക്കെയുള്ള ഡിപ്ലോമയാണ് അവർ പറയുന്നത്. 5 ഇയേഴ്സിന്റെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് 35 ആണ്. നെക്സ്റ്റ് Technician Grade 1 ആണ്. അത് ITI trade certificate electrical ITI കഴിഞ്ഞവർക്ക് apply ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അവസരമാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 28 വയസ്സാണ്. എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് Junior Hindi Translator ആണ്. ഒരു ഡിഗ്രി ഉണ്ടായിരിക്കണം. ആ ഡിഗ്രിയിൽ തന്നെ എലക്റ്റീവ് സബ്ജക്ട്സ് ആയിട്ട് ഹിന്ദിയും അതേപോലെ തന്നെ ഇംഗ്ലീഷും പഠിച്ചിരിക്കണം. ഏജ് ലിമിറ്റ് 30 വയസ്സാണ്. എക്സ്പീരിയൻസും കാര്യങ്ങളും ആവശ്യമില്ല. അതുപോലെ തന്നെ Assistant Grade 2 ആണെങ്കിൽ BA, BSc, BCom, BBA, BBM, BCA degree ഒക്കെ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അതിന്റെ കൂടെ എന്ത് വേണം? ഒരു minimum grade B in basic computer course അഥവാ നീറ്റ് ഒക്കെ നടത്തുന്ന കോഴ്സുകൾ, ഗ്രേഡ് ബിയിലുള്ള കോഴ്സുകളും കൂടി കംപ്ലീറ്റ് ചെയ്യണം. എക്സ്പീരിയൻസും കാര്യങ്ങളും ആവശ്യമില്ല. 30 വയസ്സാണ് ഏജ് ലിമിറ്റ്. അടുത്ത അസിസ്റ്റന്റ് ലൈബ്രറിയൻ ആണെങ്കിൽ ഒരു ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ലൈബ്രറിയിലുള്ള ഡിഗ്രിയോ അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ലൈബ്രറി സയൻസോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. 30 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഏജ് ലിമിറ്റ് കണക്കാക്കുന്നത് 25/5/2025 എന്നുള്ള ഡേറ്റ് വെച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, സോ ഇനി അതിന്റെ പേ സ്കെയിലും അതുപോലെ തന്നെ സെലക്ഷൻ പ്രൊസീജിയറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓരോന്നിന്റെയും. Scientific Assistant ആണെങ്കിൽ ലെവൽ 6 ആണ്. 35,400 മുതൽ 1,12,400 വരെയാണ് ഇതിന്റെ പേ സ്കെയിൽ വരുന്നത്. CBT common based test വഴിയാണ് ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത്. അങ്ങനെ ഇതുപോലെ ഓരോന്നിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് ആണെങ്കിൽ ഈ ഒരു ലെവൽ 6 തന്നെയാണ് വരുന്നത്, CBT തന്നെയാണ്. Technician Grade 1 ആണെങ്കിൽ ലെവൽ 2 ആണ്. 19,900 മുതൽ 63,200 വരെയാണ് അതിന്റെ പേ സ്കെയിൽ വരുന്നത്. അതുപോലെ തന്നെ CBT ഉണ്ട്. ട്രേഡ് ടെസ്റ്റ് കൂടി പാസ്സായിരിക്കണം. പിന്നെ Junior Hindi Translator ആണെങ്കിൽ ലെവൽ 6 തന്നെയാണ് സാലറി, CBT വഴിയാണ് സെലക്ട് ചെയ്യുന്നത്. അസിസ്റ്റന്റ് ഗ്രേഡ് 2 ആണെങ്കിൽ ലെവൽ 4 ആണ്. 25,500 മുതൽ 81,100 വരെ ആയിരിക്കും സാലറി റേഞ്ച് വരിക. CBT വഴിയാണ് സെലക്ട് ചെയ്യുന്നത്. അസിസ്റ്റന്റ് ലൈബ്രറിയൻ ആണെങ്കിൽ ലെവൽ 4 തന്നെയാണ്, ഇപ്പൊ പറഞ്ഞ ലെവൽ തന്നെയാണ്. സെലക്ഷൻ പ്രൊസീജിയർ വരുന്നത് CBT ആണ്. സോ ഇവിടെ പറയുന്നുണ്ട് പ്രൊബേഷൻ പീരീഡ് ഉണ്ട്. ഇനീഷ്യലി 2 ഇയേഴ്സിലോട്ടുള്ള പ്രൊബേഷൻ പീരീഡ് അവിടെ പറയുന്നുണ്ട് അപ്പോയിന്റ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ. നെക്സ്റ്റ് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളാണ്. ഓൺലൈനായിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കയറി കഴിഞ്ഞാൽ, ഇതവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. സോ പിന്നെ എങ്ങനെയാണ് ഇതിന്റെ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ പറയുന്നത് നമുക്കറിയുന്ന പോലെ തന്നെ ഇമെയിൽ ID, mobile നമ്പറൊക്കെ മാൻഡേറ്ററി ആണ്. എല്ലാ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും ഉണ്ടായിരിക്കും. ക്വാളിഫിക്കേഷൻ പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും വേണം. അതേപോലെ തന്നെ കാറ്റഗറി റിസർവേഷൻ കാര്യങ്ങളും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും വേണം. ഫോട്ടോ വേണം, സൈൻ വേണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാം. അതൊക്കെ എങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. Then പിന്നെ നമുക്കതിൻ്റെ ഒരു എക്സാമിനേഷൻ ഫീ നോക്കാം, എത്രയാണ് ഫീ വരുന്നത് എന്നുള്ളത്. Scientific assistant, engineering assistant, junior Hindi ട്രാൻസ്ലേറ്റർക്കൊക്കെ 1000 രൂപയാണ് ഓരോ പോസ്റ്റിനും. ഓരോ പോസ്റ്റിനും വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഒന്നിലധികം പോസ്റ്റുകൾക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് അപ്ലിക്കേഷൻ നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓരോ പോസ്റ്റിനും 1000 രൂപ അപ്ലിക്കേഷൻ ഫീയും വരും കേട്ടോ. അതേപോലെ തന്നെ technician grade 1, assistant grade 2, assistant librarian ആണെങ്കിൽ 700 രൂപയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിനുള്ള അപ്ലിക്കേഷൻ ഫീ ആയിട്ട് വരുന്നത്. അത് ഓരോ പോസ്റ്റിനും അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് ഫീ അടക്കേണ്ടി വരും. But SC, ST, PWD, ex serviceman, woman ഇവർക്കൊന്നും എന്തില്ല, ഫീ ഇല്ല കേട്ടോ. ബാക്കിയുള്ള കാൻഡിഡേറ്റ്സ്, ആകെ ജനറൽ കാൻഡിഡേറ്റ്സിൽ ഉള്ള മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ എന്തുള്ളൂ, ഫീ വരുന്നുള്ളൂ. ബാക്കി ആർക്കും ഫീ ഇല്ല. So online application fee application submit ചെയ്യുന്നതിന് കൂടെ തന്നെ നമ്മൾ ഫീയും കാര്യങ്ങളും അടക്കേണ്ടി വരും.
അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് 25/5 ആണ് എന്ത് ചെയ്യാനുള്ളത്, ഓൺലൈൻ രജിസ്ട്രേഷൻ ചെയ്യാനുള്ളത്. ഫീ പേയ്മെന്റ് എടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 25-ാം തീയതിയാണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ എക്സാമിനേഷൻ വെന്യൂം കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. സിറ്റി എവിടെയൊക്കെ വരാമെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊൽക്കത്ത, ബാംഗ്ലൂർ, Nagpur, Hyderabad, ഭോപ്പാൽ, Noida, അങ്ങനെ എല്ലായിടത്തും ഏകദേശം കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇവരുടെ യൂണിറ്റുള്ള ഏകദേശം സ്ഥലങ്ങളിലൊക്കെ എന്തുണ്ട്, എക്സാമിനേഷൻ സിറ്റി വരുന്നുണ്ട്. സോ എന്തൊക്കെയാണ് വേണ്ടത് പ്രൂഫ് എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. SSLC, അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എക്സ്പീരിയൻസ് പ്രൂവ് ചെയ്യുന്നത് ഒക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ഉണ്ട് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. നമ്പർ ഓഫ് പോസ്റ്റ് ടോട്ടൽ 44 പോസ്റ്റാണുള്ളത് ഓരോ ഡിഫറെന്റ് കാറ്റഗറിയിലായിട്ട്. അപ്പോൾ അത് കൂടാനും കുറയാനൊക്കെ സാധ്യതയുണ്ട്. സോ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ എല്ലാവരും അപ്ലൈ ചെയ്യാം. ഓക്കെ, സോ ഇതുപോലുള്ള മറ്റ് ജോബ് റിലേറ്റഡ് കണ്ടന്റുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഓക്കെ.